നോക്കിയാൽ എല്ലാത്തിലും ഇങ്ങനെ കീ ചെയിനൊക്കെ വെച്ച് ഉണ്ടോ, ഫോട്ടോ എടുത്ത് അത് പ്രിന്റ് എടുത്ത്. The shutter ghost. ഇത് ഭയങ്കര സംഭവമാണ്. നമുക്ക് ഞാനിങ്ങനെ ആലോചിക്കലുണ്ട്, ഇതിന് ദുബായിൽ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യണമെന്ന്. ഇപ്പൊ ദുബായിലാണെങ്കിൽ നമുക്ക് വണ്ടിക്ക് ഒരു കുറവില്ല. അപ്പം ഇതിനിപ്പോ നമുക്ക് ആദ്യം വേണ്ട ലൈറ്റ് റൂം ഒക്കെ നമ്മുടെ അടുത്തുണ്ട്, ക്യാമറ എല്ലാ സെറ്റും നമ്മുടെ അടുത്തുണ്ട്, വണ്ടി നമുക്ക് ഇഷ്ടംപോലെ കിട്ടാൻ വകുപ്പുണ്ട്, പിന്നെ പ്രിന്റർ നമ്മുടെ അടുത്തുണ്ട്. ഇനി ആകെ വേണ്ടതെന്ന് പറഞ്ഞാല് നമ്മൾ വിസിറ്റിംഗ് കാർഡും ആ കവറാണ്. അത് ഇവിടുന്ന് കിട്ടും നോക്കാം. ഇതിപ്പോ തന്നെ ചെയ്യണം അങ്ങനെയാണെങ്കിൽ. എത്താ അത് കറുപ്പ് കളറ്? ഏ ഏ ആ കട്ട് ചെയ്യ്, ഫോൺ കട്ട് ചെയ്യ്, ഫോൺ കട്ട് ചെയ്തോ.
ശരി, നിങ്ങളെ തിരക്കൊക്കെ
ഇതെത്തത്? ഏ
കുറച്ചൊക്കെ ടൈം വരണേ, തിരക്കുട്ടി എന്തൊക്കെ കിട്ടുള്ളൂ.
ഇതൊരു ഫോട്ടോ കൊള്ളുങ്ങായി.
അത് സെറ്റേ ഉള്ളൂ, ഒന്നും നോക്കാല്ല, അത് സെറ്റേ കാരം.
Thank you thank you. പൊളി, കുഴപ്പമൊന്നുമില്ല. ആ ഓക്കെ, ആ ഇത് കൊള്ളാം, അത് കൊള്ളാം. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഈ ക്യാമറ ഇവിടെ ഇല്ലേ, ഇവിടെ നമ്മൾ എത്ര ഫോട്ടോ എടുക്കുമോ അതിൻ്റെ ഇങ്ങനെ നമ്പർ നമ്പർ എഴുതി കൊടുക്കാം. മറ്റേ ചെങ്ങായി ചെയ്ത് അതേപോലെ ഒന്ന് രണ്ട് മൂന്ന്. ഇതിപ്പോൾ ഒരു വിസിറ്റിംഗ് കാർഡ് അത്. ഓക്കെ, ഫുള്ളായിട്ട് ഇത്ര വിസിറ്റിംഗ് കാർഡ് അല്ലേ? ഓക്കെ, പൊളിച്ച് പൊളിച്ച്. ഓക്കെ, അങ്ങനെ നമ്പർ അങ്ങനെ തൽക്കാലം ഒരു എ ഫോറിൽ ഒരു പത്തെണ്ണം എടുക്ക്. ഈ പത്ത് വീഡിയോ പത്ത് ഫോട്ടോ ആദ്യം എടുക്കുമോ നോക്കുക. അയ്യവാ, യെസ്, ഇതന്നെ ഒന്ന് രണ്ട്. കാർ ഇപ്പോൾ നല്ല ലക്ഷറി കാർ ഇതൊക്കെ ദുബായിൽ കിട്ടാൻ പണിയില്ല. നമ്മളിപ്പോൾ നമ്മളെ സിൽവർ സ്റ്റോണിൻ്റെ റെൻ്റ് കാറിൻ്റെ അമീറുണ്ട്. അമീറിന് ഈ സംഭവം അറിയില്ല കേട്ടോ. അപ്പോൾ അമീറിന് സർപ്രൈസ് ഉണ്ട്. അവരെ ഏരിയ പോയാൽ അവർ ഏതെങ്കിലുമൊക്കെ വണ്ടി ആ കോർണറിലോ മരത്തിൻ്റെ ചോട്ടിലൊക്കെ നിർത്തിയിട്ടുണ്ടാവും. വണ്ടി നല്ല നല്ല വണ്ടികൾ പുറത്ത് ഉള്ളിൽ ഫുള്ളാണെങ്കിലും പുറത്ത് വെയിലാണെങ്കിലും ചിലപ്പോൾ മരത്തിൻ്റെ ചോട്ടിലൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പം ഈ ഏരിയയിൽ ഇവിടെ ഇവിടെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം. അവിടെ ഏതെങ്കിലുമൊക്കെ വണ്ടി കണ്ടോ, അതാ ഉറൂസ നിർത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഉറൂസ് ലംബോർഗിനി. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് ഷൂട്ട് നമുക്ക് ഉറൂസ് തന്നെ ആക്കാം. പക്ഷെ ഞങ്ങളിപ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന അമീറിന് അറിയുന്നില്ല. നമ്മളിങ്ങനെ ജസ്റ്റ് ഒരു ഇത് പ്രാക്ടീസ് ചെയ്യല്ലേ. അപ്പോൾ ഫോട്ടോ എടുത്തിട്ട് അവിടെ ഇങ്ങനെ അതിൽ വെച്ചിട്ട് ഓല് വൈകുന്നേരം കൊണ്ടുപോകുമ്പോൾ കാണും. അപ്പോൾ അതിൽ നമ്മളെ മറ്റേ വിസിറ്റിംഗ് കാർഡ് നമ്മളെ പേര് കാണുമ്പോൾ അവന് മനസ്സിലാവും ഞാൻ എടുത്തതെന്നുള്ളത്.